ഈ മടൻ്റെ ഉള്ളിലാ.
പൊളിച്ചെടുക്ക്, പൊളിച്ചെടുക്ക്.
പേടിയാട്ടോ.
അത് ഒരു പൊളിച്ച് പൊളിച്ച് മട്ടാസിട്ടോ മട്ടാസ്.
അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട്. ആ ആ കല്ല്.
ആ മട്ടാസ് തന്നെ.
മട്ടാസുണ്ട്. ആകണ ആകണ.
ആ, അവിടെ.
കണ്ടോ?
അവിടെ.
ഇത്ര സാധനം.
മൂർഖനാണ്. തല മുന്നിൽ തന്നെ. അടുത്ത് ഒന്ന് തന്നെയാണ്.
എന്നാ
ഉം.
അങ്ങോട്ട് പോവാ.
ഇനി കോലെടുത്ത് കോലെടുത്തോളെ. ഏ എടുക്കണ്ടേ?
ഊതുണ്ടോ അവിടെ? മട്ടാസ.
ഈ കല്ലെടുത്താണ്.
ഞാനാ ശരി.
നല്ല എടുത്താണ്. ഇതിനോട് കൂടെ വളഞ്ഞു. ആ, അതെ.
ആ.
അത് പെരുങ്കായി സാധനമാണല്ലോ.
ആ, അതിൻ്റെ ഉള്ളിൽ കച്ചിയാണ് കണ്ടതേ.
ചെറുതൊന്നുമല്ല. ഏ ഏ ഏ
കച്ചി കണ്ടത്. ഉം.
ഏ ആ ഊത്തുണ്ടായിട്ടുള്ളൂ.
അത് നാളെ പാടം വിടട്ടിരുന്ന കൊട്ടാൻ വീണ സാധനമാണ്.
ഈ ഈ മണ്ണ് ലേശം നീക്കാൻ ഉണ്ട്.
അത് കൈക്കോട്ടെ.
നല്ല നീ
ഇങ്ങോട്ട് നിൽക്കോ.
അങ്ങനെ നല്ല നീക്കാം. ആ കമ്പിയ ചെറിയ ചെറിയ കല്ലുകൂടി എടുത്താൽ മെല്ലെ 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 മെല്ലെ. ആ, മതി.
ആ,
ഓ.
രാജാമ്പാലെ.
ആ.
രാജവെമ്പാലൊന്നല്ല, അത് മൂർഖനാണ്. ഇല്ലാണി മൂർഖനാണ്. ആ, എല്ലാവർക്കും പിന്നാലെ കിട്ടിയില്ല തോന്നുന്നു. അതിന്റെ ശേലും കോളും ഏ ഒരു ഒരു ഉഷാറില്ല.
ഉം, അത് ഒരു ജീവല്ല. ഉം.
മോളൊരു പതിനൊന്നര ആയിന്. ഓള് കമ്പ്യൂട്ടർ ക്ലാസ് പോകാൻ നിൽക്കുന്നേ. അപ്പോൾ ഓള് ഇങ്ങനെ അതിലോട്ട് ചേര പോണ കണ്ട് പറഞ്ഞു. ആ ചേര പോണ കണ്ടപ്പോൾ ഓള് കോഴിക്കൾ കൊക്കണ സൗണ്ട് കേട്ടാ പോയി നോക്കി. പോയി നോക്കിയപ്പോൾ അത് ചേരയാണ് പറഞ്ഞു. അവിടെ വന്നപ്പോൾ കോഴിക്കളെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കൊക്കണ കേട്ടപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് വിളിച്ച ഫോണിൽ വിളിച്ചായിരുന്നു. ഞാൻ വേറെ സ്ഥലത്ത് പോയായിരുന്നു. അപ്പോൾ വിളിച്ചായിട്ട് പറഞ്ഞു തലയിൽ കൂടെ ഒക്കെ വരണ്ട് പറഞ്ഞു.
തിരക്ക്.
ആ ഈ മടയ്ക്ക് പോണ സാധനം തലയിൽ കൂടെ ഒക്കെ വരണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അതിൻ്റെ അടുത്തേക്ക് പോകണ്ട പറഞ്ഞു. അപ്പോൾ മടയിൽ കയറി കൂടീന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ ഞാൻ അപ്പം വരാറുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് പുറത്തേക്ക് തല വിട്ട് ഇങ്ങനെ ഇത്രേ കാണുന്നുള്ളൂ, തല ഒരു തുഞ്ചങ്ങനെ കാണുന്നുള്ളൂ. അത് പിന്നെ ഒരാളെ വിളിച്ചാട്ട് നിങ്ങളെ നമ്പർ വാങ്ങി. പന്തക്കോട് നിഷാദ് പറയും, അബുവിൻ്റെ വാങ്ങി, പന്തക്കോട് അബുവിൻ്റെ മോന്.
നമുക്കറിയില്ല, ആൾക്കാരെല്ലാവരും ഉണ്ടാവല്ലോ, അവരും നമ്പർ ഉണ്ടാവല്ലോ.
ആ ആ ആ ആ ഓന് മുന്താർമത്ത് നിങ്ങളെന്തോ ഒരു പാമ്പിനെ പിടിച്ചാൽ വന്നിട്ട് അങ്ങനെ എന്തോ ഉണ്ട് പറഞ്ഞ അങ്ങനെ ഓൻ അന്നാണ് ആ നമ്പർ ഞാൻ വാങ്ങി ഓന്.
ഓരോരുത്തർ കുടുംബമാണല്ലോ വിളിക്കുക. എന്താ മിഞ്ഞാ മിഞ്ഞാന്നുണ്ടായിരുന്നു ഒരാളെ കടിച്ച്.
അങ്ങനെ ഓനെ വിളിച്ച് ആ നമ്പർ വാങ്ങി.